അൽ ഉലമാ വൽ ഉമറാ, അത് പണ്ഡിതന്മാരും ഉമറാക്കളുമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ് ഉലമാക്കളും ഉമറാക്കളും. വളരെ തീവ്രമായ ഒരു പരിശ്രമവും അദ്ദേഹത്തിൻ്റെ ബന്ധങ്ങളുമാണ് എല്ലാവർക്കും. നാലഞ്ച് പേര് പ്രാർത്ഥിക്കാൻ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الرحمن علم القرآن، خلق الإنسان علمه البيان. الشمس والقمر بحسبان، والنجم والشجر يسجدان، والسماء رفعها ووضع الميزان، ألا تطغوا في الميزان، وأقيموا الوزن بالقسط ولا تخسروا الميزان، والأرض وضعها للأنام، فيها فاكهة والنخل ذات الأكمام، والهب ذو العصف والريحان، فبأي آلاء ربكما تكذبان؟ صدق الله مولانا العلي العظيم. السلام عليكم.
ബഹുമാന്യരെ, ഒരു വലിയ പ്രഭാഷണത്തിനോ പ്രസംഗത്തിനോ ഒന്നും മുതിരുന്നില്ല. ഇന്ന് പരിശുദ്ധ റമദാൻ മാസത്തിലെ ഇരുപത്തിയേഴാം രാവാണ്. നമ്മളെല്ലാം വളരെ പ്രതീക്ഷയോടുകൂടി ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ച് ഇന്നത്തെ കഴിഞ്ഞ പത്ത് ദിവസമായി ഏഴ് ദിവസമായി രാവുകളെ പകലുകളാക്കിക്കൊണ്ട് ഇബാദത്തുകൾ മുഴുകിയിരിക്കുന്ന ബഹുമാനപ്പെട്ട ആലിമീങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു സദസ്സാണ് ഇവിടെ ഇരിക്കുന്നത്.
President advocate M K Noufal, ബഹുമാന്യനായ റൂർ മൗലവി അൽ ഖാസിമി അവരുടെ ഒരു ചടങ്ങാണ് ഈ ഇന്നിവിടെ നടക്കുന്ന ഈ കൂട്ടായ്മയുടെ ഉദ്ഘാടനം. കാരണം റിലീഫ് വിതരണമാണ്. ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അള്ളാഹുവിന്റെ നാമത്തിൽ അറിയിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ നന്മകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഏറെ സന്തോഷമുള്ള ഒരു ദിവസമാണ് നമുക്കൊക്കെയും. റമദാൻ വിട പറയുമ്പോൾ കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഒരു പരിപാടി, റമദാന്റെ കിറ്റ് വിതരണവുമായി ബന്ധപ്പെട്ടൊരു ചടങ്ങിൽ നിൽക്കുമ്പോൾ അത്ഭുതകരവും അതിനേക്കാൾ കൂടുതൽ ആവേശവുമാണ്. ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കുവാൻ വേണ്ടി എൻ്റെ ബഹുമാന്യ സുഹൃത്ത് ജനറൽ സെക്രട്ടറി ഞാൻ വന്ന് കാണുമ്പോൾ എന്നോട് പറഞ്ഞത് ഒരുപാട് ശ്രമകരമായി സംഘടിക്കപ്പെട്ട ഒരു പരിപാടിയാണ്.
അധ്യക്ഷൻ താജുദ്ദീൻ സാഹിബ്, ജനറൽ സെക്രട്ടറി നൗഫൽ സാഹിബ്, ഉദ്ഘാടകൻ professor K Y Muhammad Sahib sir തുടങ്ങിയ സദസ്സിലും വേദിയിലും ഉപവിഷ്ടയായിരിക്കുന്ന മാന്യ വ്യക്തിത്വങ്ങളെ എല്ലാവർക്കും ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾ ഈ സംരംഭത്തിനും എല്ലാവിധ ആശംസകളും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
അന്നൊക്കെ നമ്മുടെ സമുദായത്തിന്റെ ഒരു വലിയ പ്രസ്ഥാനമായിരുന്നത് അത് വളരെ നന്നായി നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഞാൻ പറഞ്ഞത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിയുന്നത് നമ്മുടെ ആ കൂട്ടായ്മ കൊണ്ടാണ്. ആ കൂട്ടായ്മയ്ക്ക് ഒരിക്കലും ഭംഗം വരാൻ പാടില്ല. നമ്മളൊക്കെ അത് സോർട്ട് ഔട്ട് ചെയ്തുകൊണ്ട്, അത് പരിഹരിച്ചുകൊണ്ട് സമുദായത്തിന്റെ നന്മയ്ക്ക് വേണ്ടി, ഉദ്ധാരണത്തിന് വേണ്ടി നമ്മൾ ശ്രമിക്കേണ്ടതായിട്ടുണ്ട്.
ഇന്ത്യയിലെ ലോകത്തുള്ള മുസ്ലിങ്ങൾ മുഴുവനും ഈ പരിശുദ്ധ റമദാൻ മാസം ആചരിക്കുമ്പോൾ തന്നെ അവരുടെ ഹൃദയത്തിന്റെ ഉള്ളിന്റെ ഉള്ളറ നീറിപ്പിടയുന്ന ഒരു അവസ്ഥാവിശേഷം ഈ കാലഘട്ടത്തിൽ, ഈ വർഷത്തിൽ സംജാതമായിട്ടുണ്ട്. അതുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും.
ഓരോരുത്തരാ ടോക്കൺ.